ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 2025 ഫെബ്രുവരി 3-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ലോകം ചുറ്റാൻ പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ വനിതാ യാത്രാ സംഘത്തിൻ്റെ കപ്പൽ, അതിൻ്റെ പേരാണ് INSV Tarini. ലോകം ചുറ്റാൻ പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ വനിതാ യാത്രാ സംഘത്തിൻ്റെ കപ്പലാണ് INSV Tarini എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 2025 ഫെബ്രുവരിയിൽ 2025-26 വർഷത്തെ കേന്ദ്ര ബജറ്റ് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അത് നിർമ്മല സീതാരാമനാണ്. 2025 ഫെബ്രുവരിയിൽ 2025-26 വർഷത്തെ കേന്ദ്ര ബജറ്റ് ലോകസഭയിൽ അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. അടുത്ത ചോദ്യം, ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഏതാണ്? ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗുജറാത്താണ്. ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗുജറാത്ത്. അടുത്ത ചോദ്യം, പൊതുസേവനങ്ങൾക്കായിട്ട് മനമിത്ര വാട്സപ്പ് ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? പൊതു ആവശ്യങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ പൊതു സേവനങ്ങൾക്കായിട്ട് മനമിത്ര വാട്സപ്പ് ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. പൊതു സേവനങ്ങൾക്കായിട്ട് മനമിത്ര വാട്സപ്പ് ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയോം 4 ദൗത്യത്തിൻ്റെ മിഷൻ പൈലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയോം 4 ദൗത്യത്തിൻ്റെ മിഷൻ പൈലറ്റായിട്ട് തിരഞ്ഞെടുത്ത ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആക്സിയോം 4 ദൗത്യത്തിൻ്റെ മിഷൻ പൈലറ്റായിട്ട് തിരഞ്ഞെടുത്തത്. അടുത്ത ചോദ്യം, ന്യൂസിലാൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതം. ന്യൂസിലാൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതമാണ് താരനഗി മനുങ്ക. താരനഗി മനുങ്ക, താരനഗി മനുങ്ക. ന്യൂസിലാൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതമാണ് താരനഗി മനുങ്ക. അടുത്ത ചോദ്യം, തുടർച്ചയായി കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി. തുടർച്ചയായിട്ട് കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. തുടർച്ചയായി കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രിയാണ് ആര്? നിർമ്മല സീതാരാമൻ. അടുത്ത ചോദ്യം, 2025 ജനുവരിയിൽ കാർഷിക സർവകലാശാലയിൽ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി ലഭിച്ച പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനായ കർഷകൻ, അത് ചെറുവയൽ രാമനാണ്.
2025 ജനുവരിയിൽ കാർഷിക സർവകലാശാലയിൽ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി ലഭിച്ച പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനായ കർഷകൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ചെറുവയൽ രാമനാണ്. ചെറുവയൽ രാമൻ. അടുത്ത ചോദ്യം, ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകുന്ന Colonel CK Naidu life time achievement പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2025 ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകുന്ന Colonel CK Naidu life time achievement പുരസ്കാരം ലഭിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർക്കാണ്. സച്ചിൻ ടെണ്ടുൽക്കർക്കാണ് ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകുന്ന Colonel CK Naidu life time achievement പുരസ്കാരം 2025-ൽ ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്ത ചോദ്യം, റെയിൽവേ മന്ത്രാലയം പുതുതായി ആരംഭിക്കുന്ന സൂപ്പർ ആപ്പിൻ്റെ പേരെന്താണ്? സ്വറെയിലാണ്. ഒരു ആപ്ലിക്കേഷനാണ് സ്വറെയിൽ. അപ്പോൾ ഈ ആപ്പ് വഴി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും, ട്രെയിൻ ഷെഡ്യൂളൊക്കെ അറിയാൻ പറ്റും, പിന്നെ ലൈവ് സ്റ്റാറ്റസ്, പിന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു റെയിൽവേ മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള ഒരു ആപ്പാണ് സ്വറെയിൽ എന്ന് പറയുന്നത്. Thank you.